വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിയ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ജയറാം അന്തരിച്ചു. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. ആത്മഹത്യ ചെയ്യുകയായിരുന്നു ജയറാം. ഏഴു വർഷം മുമ്പ് ജയറാമിൻ്റെ മകൻ ഒരു വാഹന അപകടത്തിൽ മരിച്ചിരുന്നു. ആ സ്ഥലത്ത് വെച്ചാണ് ജയറാം ജീവനൊടുക്കിയത്. വിഷം കലർത്തിയ മദ്യം കഴിച്ചാണ് ആത്മഹത്യ ചെയ്തത്. തിരുനെൽവേലി സ്വദേശിയാണ് ജയറാം. തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ജയറാമിൻ്റെ മകൻ വിഘ്നേഷ് വാഹന അപകടത്തിൽ മരണപ്പെട്ടത്. രാജപാളയം കോട്ട റെഡ്ഡ്യാർ റോഡിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. താനേറെ ഓമനിച്ചു വളർത്തിയ മകൻ്റെ മരണം ജയറാമിനെ ഏറെ ദുഃഖിപ്പിച്ചു. നിരാശനായി തീർന്ന ജയറാം ഒരു തികഞ്ഞ മദ്യപാനിയായി മാറി. കഴിഞ്ഞ ദിവസം മകൻ്റെ മരണം സംഭവിച്ച സ്ഥലത്തെത്തി നന്നായി മദ്യപിച്ചു. മദ്യത്തിൽ വിഷം കലർത്തിയിരുന്നു. റോഡിൽ ബോധമില്ലാതെ കിടന്ന ജയറാമിനെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. രാജപാളയം കോട്ടയിലെ ആശുപത്രിയിലാണ് ജയറാമിനെ പ്രവേശിപ്പിച്ചത്. ഡോക്ടർമാരുടെ പരിശോധനയിലാണ് ജയറാം മദ്യപിച്ചതായും വിഷം അകത്ത് ചെന്നിട്ടുണ്ടെന്നുള്ള കാര്യവും മനസ്സിലായത്. പ്രാഥമിക ചികിത്സകൾ നൽകിയെങ്കിലും ജയറാമിനെ രക്ഷിക്കാനായില്ല. വലിയ ആഘാതമാണ് ആ കുടുംബത്തിനുണ്ടായിരിക്കുന്നത്. പ്രിയപ്പെട്ട ജയറാമിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.